വിലകളൊക്കെ നല്ല മിതമായ വിലയാണ്. ചിലതിനിപ്പോൾ നാടനൊക്കെ നല്ല വളരെ വിലക്കുറവാണ്. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇവിടുന്ന് വാങ്ങാറുണ്ട്. ബോഗൺവില്ല വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ വാങ്ങിയിട്ടുണ്ട് ഇവിടെ.
സ്ഥിരമായിട്ട് ഇവിടുത്തെ കസ്റ്റമേഴ്സാണ്.
കസ്റ്റമേഴ്സാണ്.
സാധാരണ ഈ ഒരു സൈസിലാണ് സ്റ്റെം വരാറ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള അല്ലേ ആ ഒരു ബ്രാഞ്ചാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ.
ഇല്ല,
ഇത് 100 രൂപ അല്ലേ.
ഇത് ചേഞ്ചായി വരുന്ന റേറ്റ് 100 രൂപ. ഇത് മൾട്ടി കളർ തന്നെയാണ്.
വീണ്ടും മൾട്ടി കളറാണ്. അത് ഇത്രയും ഹൈറ്റ് ഉണ്ട്.
ഇത് 100 രൂപ തന്നെ.
200 രൂപ മുതൽ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 200 രൂപ മുതലാണ് ഹൈബ്രിഡ് വെറൈറ്റികളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ചെടിയുടെ വില, ഈ ഒരു ബോഗൺ വില്ലയുടെ വില ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. കണ്ടില്ലേ, ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഇത്രയും ഹൈറ്റ് ഉണ്ട്, നല്ല ഫ്ലവറുള്ള ഈ ഒരു ചെടി. ഇതിൻ്റെ വില നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇതിൻ്റെ വില എത്രയാ?
അതിന് 100 രൂപ ഉള്ളതിന് 100 രൂപ, 100 രൂപ, വെറും 100 രൂപ.
എത്രയാ? വെറും 100 രൂപ. ഉറപ്പല്ലേ?
ആ 100 രൂപ.
മാറിപ്പോട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, 100 രൂപ.
ഓക്കെ, ഇത് സിംഗിൾ കളറാണ് ഞാനിപ്പോൾ ചോദിച്ചത്. കണ്ടില്ലേ ചെടിയുടെ ഹൈറ്റ് കണ്ടില്ലേ, സിംഗിൾ കളറുള്ള ചെടിയാണ്. നമുക്കിനി ഒരു ചേട്ടൻ തെറ്റിപ്പോയെന്ന് അറിയില്ല. അപ്പോൾ ഇത് മൾട്ടി കളറാണ്. ഇത് കണ്ടില്ലേ, വൈറ്റ് വരുന്നുണ്ട് അല്ലേ, റെഡ് വരുന്നുണ്ട്.
ഡബിൾ കളർ, ഡബിൾ കളർ.
ഈ മൾട്ടി കളർ എത്രയാണ് വരുന്നത്?
അത് 100 രൂപ തന്നെയുള്ളൂ.
ഇത് 100 മൾട്ടി കളറിന്.
അത് 100 രൂപ തന്നെയുള്ളൂ. ആ 100 രൂപ.
ഓക്കെ, ഇതെല്ലാം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നതാണ്. മാറ്റി വെച്ചിരിക്കുന്ന സെക്ഷനാണ് ഈ കാണുന്നത്, ഈ കുഞ്ഞു സെക്ഷൻ.
ഇതൊക്കെ മൾട്ടി കളറാണ്.
ഇത് സിംഗിൾ കളർ 100 രൂപ.
100 രൂപ, 100 രൂപ.
എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണേ.
ഇല്ല ഇല്ല ഇല്ല,
100 രൂപ. ഇത് കണ്ടില്ലേ, ഒരു വെറൈറ്റി കളറാണ്. എത്രയത്?
100 രൂപ, 100 രൂപ. അതൊക്കെ 100 രൂപ.
ഇത് 100 അല്ലേ? ചെടിയുണ്ടോ, ഇത്രയും ഹൈറ്റുള്ള ചെടിയാണ് 100 രൂപയ്ക്ക് തരുന്നത്. അത് നല്ല ഫ്ലവറോട് കൂടിയത്, പല കളറാണ്. നിങ്ങളിവിടെ വന്നാൽ ശരിക്കും അതിശയിച്ചു പോകും, അത്രയും വെറൈറ്റിയാണ് ഈ ഒരു നേഴ്സറിയിലുള്ളത്. അത് വളരെ കുറഞ്ഞ വിലയ്ക്ക്. ചില നേഴ്സറിക്കാർ ഫോറിൻ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഡബിൾ കളർ വരുന്നതൊക്കെ കൊടുക്കുന്നുണ്ട്. അതും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര രൂപ വരുന്നത്?
അത് 100 രൂപ തന്നെയുള്ളൂ.
100 രൂപ.
100 രൂപ തന്നെയുള്ളൂ.
ഇത് കണ്ടില്ലേ, നല്ല ഇതും ഡബിൾ കളർ വരുന്നതാണ്, പിങ്കും വൈറ്റുമായിട്ട് വരുന്നത്. ഇതും 100 രൂപയുടെ ചെടിയാണ്. അപ്പോൾ ഈ നേഴ്സറിയിലെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 100 രൂപ മുതൽ. അത് 100 രൂപയ്ക്ക് തരുന്ന തീരെ ഹൈറ്റ് കുറഞ്ഞ ചെടികളല്ല, നല്ല ഹൈറ്റുള്ള അത്യാവശ്യം ഫ്ലവറായിട്ട് നിൽക്കുന്ന നല്ല വെറൈറ്റികൾ നിങ്ങൾക്ക് 100 രൂപ മുതൽ ഈ നേഴ്സറിയിൽ വാങ്ങാം. ഈ നേഴ്സറിയുടെ വിശേഷങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ നേഴ്സറിയിലെ വെറൈറ്റികളും വിലകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നേഴ്സറിയുടെ പേരെന്ന് പറഞ്ഞേ,
Eluvathingal farm, Eluvathingal farm, Puthur, Puthur, Puthur.
Eluvathingal farm അല്ലേ? എലുവത്തിങ്കൽ ഫാംസ് എന്നാണ്. Puthur, ഇത് സ്ഥലത്തിൻ്റെ പേര് അല്ലേ? സ്ഥലത്തിൻ്റെ പേര് പുത്തൂരാണ്. മണ്ണുത്തി സാധാരണ ചെടികൾ, ഒരുപാട് ചെടികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നേരെ വിടുന്ന മണ്ണുത്തിയിലേക്കാണ്. പക്ഷേ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ നഴ്സറിയുടെ വിലകൾ നമ്മൾ നേരത്തെ എല്ലാം വീഡിയോ എല്ലാം കണ്ട് നോക്കി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കാരണം ഓരോ നഴ്സറിയിലും ഓരോ വിലയാണ്. എല്ലാ നഴ്സറിയിലും ഒരേ വിലക്കുറവൊന്നുമില്ല. അത് പോയവർക്കറിയാം. നമ്മൾ സെലക്ട് ചെയ്ത് പോയാൽ മാത്രമേ നമ്മൾ പറ്റിക്കപ്പെടാതെ നമുക്ക് ചെടികൾ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേർ ചോദിച്ച കാര്യമാണ് വിലക്കുറവിൽ ബോഗൻ വില്ല ലഭിക്കുന്ന മണ്ണുത്തി നഴ്സറിയാണ് ചോദിച്ചത്. പക്ഷേ ഇത് മണ്ണുത്തി നഴ്സറിക്ക് അല്ലേ, മണ്ണുത്തിയിൽ നിന്ന് വളരെ അടുത്താണ്, മണ്ണുത്തിയിൽ നിന്ന് വളരെ അടുത്താണ്.
ആ, മണ്ണുത്തി ഏരിയ, മണ്ണുത്തി. ആ,
പക്ഷേ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്. തിരക്കുന്നൊക്കെ മാറി അവിടുത്തെ പോലെ തിരക്കൊന്നുമില്ല. പക്ഷേ വളരെ വിലക്കുറവിൽ മണ്ണുത്തിയിൽ പോലും നിങ്ങൾക്ക് ഈ വിലക്കുറവിൽ ഈ ബോഗൺ വില്ല കളക്ഷൻ കിട്ടില്ല. ഇത്രയും കളക്ഷനും ഇത്രയും വിലക്കുറവും കിട്ടുന്ന ഒരു നഴ്സറി അവിടെ ഉണ്ടാവില്ല. നഴ്സറിയുടെ ലൊക്കേഷൻ പുത്തൂരാണെന്ന് പറഞ്ഞു. ഇനി ലൊക്കേഷൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചേട്ടാ എങ്ങനെ വരേണ്ടത്?
കുട്ടല്ലൂർ സെൻറ്ററിൽ നിന്ന് പുത്തൂർ പോണ വഴി Kalady bus stop, Kalady bus സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് പോകണം.
ഓക്കെ, അവിടെയാണ് നമ്മുടെ നഴ്സറി ഉള്ളത്.
നഴ്സറി റോഡ് സൈഡിൽ തന്നെ.
റോഡ് സൈഡിൽ തന്നെയാണ്. നമ്മുടെ നഴ്സറിയിൽ ബോഗൺ വില്ലയുടെ ഒരുപാട് വെറൈറ്റി ഞാൻ കണ്ടു. അപ്പോൾ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര മുതലാണ്?
അത് നാടൻ വെറൈറ്റി, സാധാ വെറൈറ്റി ആകുമ്പോൾ 100 രൂപ മുതൽ.
100 രൂപ മുതൽ.
അത് കഴിഞ്ഞ് ഹൈബ്രിഡൊക്കെ ആകുമ്പോൾ 200 രൂപ മുകളിൽ, 200 തൊട്ട് മുകളിൽ.
ഓക്കെ, 200-ന് മുകളിൽ. മറ്റു നഴ്സറികളിൽ ഞങ്ങൾ ഒരുപാട് നഴ്സറി വിസിറ്റ് ചെയ്തു. അവിടെ എന്ന് പറഞ്ഞാൽ 700 രൂപ മുതലൊക്കെയാണ് ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികൾ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തീരെ ചെറിയ ചെടികളാണ് നിങ്ങൾക്ക് 700 രൂപയ്ക്ക് കിട്ടുക. പക്ഷേ ഇവിടെ നല്ല ക്വാളിറ്റികൾ, നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്ന അത്യാവശ്യം ഹൈറ്റുള്ള ചെടികളാണ് 200 രൂപ മുതൽ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 200 രൂപ മുതലാണ് ഹൈബ്രിഡ് വെറൈറ്റികളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന സെക്ഷൻ ഫുള്ള് 100 അല്ലേ?
ആ, 100 100.
അല്ലേ, ഇതെല്ലാം 100 ആണ്.
ആ, ഈ 7 ഇഞ്ച് ചട്ടികളൊക്കെ 100.
നമ്മളിപ്പോൾ 7 ഇഞ്ച് ചട്ടികൾ അല്ലേ, 7 ഇഞ്ച് ചട്ടിയിലുള്ളതെല്ലാം 100 രൂപയാണ്. ഇതിൽ തന്നെ മൾട്ടി കളർ വരുന്നുണ്ട് അല്ലേ, മൾട്ടി കളർ വരുന്നുണ്ട്.
മൾട്ടി കളർ. ആ, അത് 100 രൂപ തന്നെ.
അതും 100 രൂപയ്ക്ക് നമുക്ക് സെലക്ട് ചെയ്തെടുത്താൽ മതി അല്ലേ?
അതൊക്കെ 100 രൂപ. അതെ അതെ അതെ.
ഈ എല്ലാം ഈ കൂട്ടത്തിനകത്തുണ്ടാവും അല്ലേ?
ആ, കൂട്ടി തന്നെ ഉണ്ട്.
ഓക്കെ, നമുക്ക് കുറച്ച് കളർ ഒന്ന് കാണാം. മൾട്ടി കളർ
100 രൂപ ഒരു മൾട്ടി കളറായിട്ട് വരുന്നത്.
നമുക്ക് ഹൈറ്റ് എത്ര പറയാൻ പറ്റും ഇത്?
ഹൈറ്റ് ഒരു 2 2 2.5 അടി വരും.
2.5 അടിക്ക് മുകളിലുണ്ട്.
2 അടിക്ക് മുകളിൽ വരും.
അതെ, ഉറപ്പായിട്ടും. അപ്പോൾ ഇതിൻ്റെ വില 100 രൂപ.
100 രൂപ അതിൻ്റെ വില 100 രൂപ. ഇതും അതേമാതിരി തന്നെ വേറൊരു കളറ്.
ഓക്കെ, ഇത് 100 രൂപ അല്ലേ?
ഇത് ചേഞ്ചായി വരുന്ന ടൈപ്പ്. 100 രൂപ. ഇത് മൾട്ടി കളർ തന്നെയാണ്.
വീണ്ടും മൾട്ടി കളറാണ്.
ആ, ഇതും 100 രൂപ തന്നെ.
അത് ഇത്രയും ഹൈറ്റ് ഉണ്ട്. ആ ഹൈറ്റ് ഒന്ന് കാണിച്ചേട്ടാ.
ഇത് ഒരു 10 ഒരു 3 അടി കഷ്ടി വരുന്നുണ്ടാവും.
ഉറപ്പായിട്ടും
100 രൂപ തന്നെ ഇതിൻ്റെ വില.
100 രൂപ.
ഇതൊക്കെ ആ ടൈപ്പ് തന്നെ, മൾട്ടി കളർ തന്നെ.
മൾട്ടി കളർ
ഇത് പിന്നെ നല്ല ഹൈറ്റൊക്കെ, ആ ഹൈറ്റൊക്കെ നോക്കിയെടുക്കാം.
ഹൈറ്റൊക്കെ ആൾക്കാർക്ക് നോക്കിയെടുക്കാം അല്ലേ?
ആർക്ക് ആവശ്യമനുസരിച്ച് നോക്കിയെടുക്കാം. നല്ല തൈ പൂവായിട്ടുള്ളത്.
പോട്ടിൻ്റെ സൈസ് മാത്രമാണ് ഇവിടെ പറയുന്നത്. 7 ഇഞ്ച് പോട്ടല്ലേ ഏട്ടാ?
7 ഇഞ്ച് പൊട്ട്.
7 ഇഞ്ച് പോട്ടിലുള്ള ഹൈറ്റ് കൂടിയത്. നിങ്ങൾ എത്ര ഹൈറ്റിലുള്ള ചെടി എടുത്താലും 100 രൂപ.
ഹൈറ്റ് കൂടുതൽ 100 രൂപ.
100 രൂപ. നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കാൻ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് ഏരിയയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒത്തിരി ഏരിയ ഉണ്ടല്ലേ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഏരിയ ഉണ്ട്. 2-3 ഏക്കർ ഈ ഫാം തന്നെ വരും. ഈ ചെടികളുടെ 2-3 ഏക്കർ ഈ ചെടികളുടെ ഏരിയ തന്നെ വരും.
2-3 ഏക്കർ അല്ലേ ചെടികൾ തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്, നമുക്ക് നോക്കിയെടുത്താൽ മതി അല്ലേ?
കളക്ഷനുണ്ട്, കളക്ഷനുണ്ട്.
ശരി.
ഇത് ബോളറേളിയ 16 ഇഞ്ച് സൈസ് ചട്ടി, 16 ഇഞ്ച് സൈസ് ചട്ടി.
16 ഇഞ്ച്.
ആ, അത് 500 രൂപ ഈ റേറ്റ്.
ഓക്കെ, 500 രൂപ.
ആ, അതിൻ്റെ ചെറുതൊക്കെയാണ് ഇപ്പോൾ 10 ഇഞ്ച്.
നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് അല്ലേ?
ആ, ബുഷായിട്ട് നല്ല ബുഷായിരിക്കുന്ന പ്ലാന്റ് 500 രൂപ അല്ലേ.
ഒരു പ്ലാൻ എടുത്ത് മാറ്റി വയ്ക്കാമോ? 500 രൂപ.
ചെട്ടിപ്പൂവാണ്. അത് 100 രൂപ.
എത്ര ഹൈറ്റ് പറയാം നമുക്ക്?
അത് 2-2.5 അടി ആയിട്ടുണ്ടാവും. 100 രൂപ.
2.5 ഹൈറ്റുള്ള 100 രൂപ.
ആ, 100 രൂപ റേറ്റ്. ആ,
അതും 7 ഇഞ്ച് പോട്ടല്ലേ?
7 inch pot, 7 inch pot,
7 inch പോട്ടിൽ 100 രൂപയാണ് വരുന്നത്. ഇത്രയും ഹൈറ്റുള്ള പ്ലാന്റ്. മിനിയേച്ചർ അല്ലേ?
miniature type red.
ഇത് എത്ര വില വരുന്നത്?
അത് 100 രൂപ തന്നെ.
100 രൂപ.
7 inch type, 7 inch pot.
ഈ സെക്ഷൻ ഫുള്ള് 100 അല്ലേ?
ഫിക്ഷൻ ഇതൊക്കെ 100.
100.
ഇത് സ്ലോ ബുഷ് എന്ന് പറയും. അധികം പെട്ടെന്ന് ഹൈറ്റ് വരാത്ത ടൈപ്പ് ബോളായിട്ട് നിൽക്കുന്നത് ചെടി. ഇത് 100 രൂപ തന്നെയുള്ളൂ വില.
അധികം വെള്ളം വേണ്ടല്ലേ?
ആരേളി. ആ, അധികം വെള്ളം വേണ്ടാത്ത ടൈപ്പ്.
വെറും 200 രൂപ കയ്യിലുണ്ടെങ്കിൽ വാങ്ങാൻ സാധിക്കുന്ന ഏറ്റവും നല്ല നാടൻ വെറൈറ്റി ബോഗൻവില്ലയാണ് ഇനി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേര് ഈ ഒരു വെറൈറ്റികൾ തപ്പി ഇവിടെ വരാറുണ്ട്, അന്വേഷിച്ച് വരാറുണ്ട്. ഇവിടെ മാത്രമല്ല മറ്റു നഴ്സറികൾ നിങ്ങൾ പോകാറുണ്ടായിരിക്കും. പക്ഷേ അവിടുത്തെ വിലയല്ല ഇവിടെ. ഞാനൊരു പ്ലാന്റ് കാണിച്ചു തരാം. ഇതേ നോക്കിക്കേ, ഇതിൻ്റെ ഭംഗിയുണ്ടോ? ഈ പോട്ടിൻ്റെ സൈസ് എത്രയാട്ടോ വരുന്നത്?
10 ഇഞ്ച്.
10 ഇഞ്ച് പോട്ട്. 10 ഇഞ്ച് പോട്ടിലുള്ള കണ്ടില്ലേ, ഇതൊരു പ്ലാന്റ്. ഇനി ഇത് ഇതിൻ്റെ ഭംഗി നോക്കി, നല്ല വെയിറ്റാണ്. 10 ഇഞ്ച് പോട്ടാണിത്. നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഇത്?
200 രൂപയ്ക്ക് കൊടുക്കാം.
200 രൂപയ്ക്ക്. ഉറപ്പല്ലേ?
ആ, 200 രൂപ.
200 രൂപയാണ്. ഇത് അതിൻ്റെ പിങ്ക് കളർ കണ്ടില്ലേ? ബോഗൻവില്ലയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയ വിലകളിൽ നല്ല വെറൈറ്റി പ്ലാന്റ്സ് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ഇതും 200 രൂപ തന്നെയാണ് ഈ നഴ്സറിയുടെ വില. കണ്ടില്ലേ? ഇത് ലോറ പെട്ര. എന്താ അതിൻ്റെ പ്രത്യേകത?
പൂവുണ്ടാവുന്ന ടൈപ്പാണ്. വെയിലത്ത്, നല്ല വെയിലത്ത് വെക്കണം.
നല്ല ഭംഗിയല്ലേ ചെടി കാണാൻ?
നല്ല ഭംഗിയാണ് ഇലച്ചെടിയും കാണാൻ. പൂവുണ്ടാവണത് ഇതേമാതിരി പൂവുണ്ടാവും.
നമുക്ക് ഇത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഇവിടെ നിന്ന്?
അത് 250 രൂപയ്ക്ക് കൊടുക്കും. 10 ഇഞ്ച് ചട്ടി.
250 രൂപ. 10 ഇഞ്ച് പോട്ടിലാണ് 250 രൂപ. ഇനി
ഇത് 16 ഇഞ്ച് പോട്ട്.
ഈ ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നവർക്ക് നേരെ കൊണ്ട് വച്ചാൽ മതി. അങ്ങനെയുള്ള പ്ലാന്റ് കാണിച്ചു തരാം.
ഇത് 16 ഇഞ്ച് പോട്ട്
ഇത് കണ്ടില്ലേ, 16 ഇഞ്ച് പോട്ടിൽ നിൽക്കുന്ന ഇത്രയും ബുഷായിട്ടുള്ള, ഒന്ന് കാണിച്ചാൽ അങ്ങോട്ട്, ഇത്രയും ബുഷായിട്ട് ചെയ്യുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില 500 രൂപ അല്ലേ?
500 രൂപ. 500 രൂപ.
500 രൂപയാണ്, വെറും 500 രൂപ. ഇവിടെ വന്നപ്പോൾ കണ്ട മറ്റൊരു വെറൈറ്റിയാണ് ഇത്. ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഞാൻ പക്ഷേ ഇത് ആദ്യമായിട്ട് കാണുന്നതാണ് ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ പേര് ശ്രീലങ്ക മുല്ല അല്ലേ?
ശ്രീലങ്ക മുല്ല.
നല്ല രീതിയിൽ ഇതാവും അല്ലേ?
നല്ല എപ്പോഴും പൂവുണ്ടായിരിക്കും.
ഒത്തിരി ഫ്ലവർ വരും.
ഒത്തിരി ഫ്ലവർ വരും.
ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് എത്ര രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്?
250 രൂപയ്ക്ക് കൊടുക്കാം.
150 രൂപയ്ക്ക്.
150 രൂപ.
150 രൂപയുടെ പ്ലാന്റാണ്. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, നല്ല ഫ്ലവറുണ്ട് അല്ലേ? ഈ ഒരു വെറൈറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല വെറൈറ്റിയാണ്. ഇതെല്ലാം ഇതിൻ്റെ പ്രൊഡക്ഷനാണ് ഈ കാണുന്നതെല്ലാം. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ ഇവിടെ നിന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചേച്ചിമാരാണ്. ചേച്ചി പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ബേബി.
ചേച്ചിയുടെ പേര് ആനീസ്.
എൻ്റെ പേര് ആനീസ്.
ഞങ്ങൾ ചേട്ടത്തികളാണ്, ഒരു വീട്ടിൽ നിന്ന് വരുന്നവരാണ്.
അപ്പോൾ ചേട്ടൻ ഓ, ചേച്ചി അനിയത്തിയും.
അഞ്ച് ഒരു വീട്ടിൽ നിന്നാണ് ഞങ്ങൾ എന്ന് പറഞ്ഞതാണ്.
ഓക്കെ, നമ്മളോട് വന്നപ്പോഴേക്കും നമ്മുടെ ചാനൽ കാണുന്നതെന്ന് പറഞ്ഞ് പരിചയപ്പെട്ടു. അപ്പോൾ ചേച്ചി എങ്ങനെയുണ്ട് ഇവിടുത്തെ വിലകളും കാര്യങ്ങളൊക്കെ?
ഇവിടുത്തെ വിലകളൊക്കെ നല്ല മിതമായ വിലയാണ്.
നല്ല അതനുസരിച്ചുള്ള
ചിലതിനിപ്പോൾ നാടനൊക്കെ നല്ല വളരെ വിലക്കുറവാണ്. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇവിടുന്ന് വാങ്ങാറുണ്ട്.
വാങ്ങാ ചട്ടി പൂക്കളതൊക്കെ
ബോഗൻവില്ല വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ ഇവിടെ കഴിഞ്ഞ വർഷമൊക്കെ വാങ്ങിയിട്ടുണ്ട് ഇവിടെ.
സ്ഥിരമായിട്ട് ഇവിടുത്തെ കസ്റ്റമേഴ്സാണ്.
അവിടെ ആ വരാറ്.
കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഇവിടെ ഒരു ലിജു എന്ന് പറഞ്ഞവന് ഒരുത്തനുണ്ടായിരുന്നു അന്ന സമയത്തൊക്കെ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ
ആ ഹാ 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 ആ ഹാ ഹാ ഹാ.
നല്ല പെരുമാറ്റമാണ്.
ആളെ
പിന്നെ നമ്മളടുത്ത് എന്ത് ഓടി വന്നെല്ലാം ചെയ്തൊക്കെ തരും അവർ.
അതന്നെ കാണിച്ചും നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തരും നമുക്ക് വിലകളും അതുപോലെ
തരും, മേടിച്ച് വാങ്ങിക്ക് ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം തന്നെ തരും.
ചേച്ചി, നമുക്ക് വിലക്കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാരിലേക്ക് ഈ വീഡിയോ കൊടുക്കാമല്ലോ,
കാര്യങ്ങളൊക്കെ. കൊടുക്കാം കൊടുക്കാം, ഞങ്ങൾ വാങ്ങിയിട്ടുള്ളതാണ് ഇവിടുന്ന്.
അത് കൊടുക്കാം കൊടുക്കാം.
ഉറപ്പല്ലേ?
ആ വാങ്ങിക്കുന്നു, നല്ല വില കുറവുണ്ട്.
നല്ല വിലക്കുറവുണ്ടല്ലോ. ഞാൻ അങ്ങനെ ധൈര്യത്തിൽ പറയാൻ പോവാ.
അത് പറഞ്ഞാൽ കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്.
പറഞ്ഞോ പറഞ്ഞു, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെ അത് തന്നെ നല്ല വെറൈറ്റി ആയിട്ടേ ധാരാളം നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള കളറുകളുണ്ട്,
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോത്തിന്റെ ഐറ്റംസ്
ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
ആ
കളക്ഷനുണ്ട്. അതന്നെ അതന്നെ
അത്രയും അല്ലേ, നമുക്ക് കൺഫ്യൂഷൻ ആയി പോവും അല്ലേ?
അത് ഉണ്ടാവും. ഏതാ എടുക്കണ്ടെന്ന് തോന്നില്ലേ നമുക്ക്.
അത്രയും കളക്ഷൻ ഉണ്ട്.
അതന്നെ.
അതെ അതെ അതെ.
അതെടുക്കുമ്പോൾ ഇതെടുക്കാൻ തോന്നും, ഇതെടുക്കുമ്പോൾ വേറെ എടുക്കാൻ തോന്നും, അതുപോലെ.
ഒത്തിരി നമ്മൾ നോക്കിയാലേ നമുക്കല്ലേ
ആ അത് തന്നെയാണ്.
അതന്നെ
അന്നത്തിന് കൂടുതലുണ്ട് ഇപ്പോൾ ഇവിടെ ഐറ്റം
അതന്നെ.
ഒരുപാട് കളക്ഷൻ കൂടിയല്ലേ?
ഇതൊക്കെ കൂടിയുണ്ട് കൂടിയുണ്ട്.
കൂടിയിട്ടുണ്ട് കൂടിയുണ്ട്. ഈ ബോഗൻവില്ല മാത്രമല്ല, കണ്ട ഈ മറ്റുള്ളതൊക്കെ
ബോഗൻവില്ല തന്നെ ഏറ്റവും എന്തൊക്കെ കൂടിയിപ്പോൾ.
മറ്റുള്ള പ്ലാന്റ്സും ഉണ്ട്.
പിന്നെ നമുക്കിപ്പോൾ
കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലായിട്ടുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് വന്നിട്ടുള്ളതാണ് ഇവിടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റും.
നമ്മളിപ്പോൾ ഇത് വലുത് വാങ്ങാൻ വെച്ചാൽ പറയും അത് പറ്റില്ല, ചെറുതിനനുസരിച്ചുള്ളത് അവരവിടെ നമുക്ക് വാങ്ങി കാണിച്ചു തരും,
കാണിച്ചു തരും.
എടുത്തു തരും.
എടുത്തു തരും എടുത്തു തരും.
നമ്മുടെ ബഡ്ജറ്റിനുള്ളത് അവർ കാണിച്ചു തരും
ആ തരും, കാണിച്ചു തരും
ബഡ്ജറ്റ് അതന്നെ അതന്നെ അതന്നെ.
അല്ലേ?
തരും.
ശരിക്കും പറഞ്ഞാൽ മണ്ണുത്തിയേക്കാളും വിലക്കുറവുണ്ട് ഇവിടെ
വില കുറവുണ്ട്
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്,
അല്ലേ?
ഉണ്ട്.
അതുണ്ട്.
മണ്ണുത്തിയിൽ ഇപ്പോൾ ഒരുപാട് ഷോപ്പുകളിൽ പറഞ്ഞാൽ വില കൂടുതൽ കുറവ് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നല്ല, അതെ, നമുക്ക് നഴ്സറി കറക്റ്റ് നോക്കി പോയില്ലെങ്കിൽ ചേച്ചി നമ്മളെ പറ്റിക്കും.
മണ്ണുത്തിലാകുമ്പോഴേ പലയിടത്തും പലതായിരിക്കും നമുക്ക് പോയി പറ്റിക്കും.
അത് ശരി, ഉണ്ട് അതുണ്ട്.
അതന്നെ
അതവിടെ മത്സര കച്ചവടമാണ് അവിടെ.
അതെ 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 അതെ.
ഇപ്പുറത്തൊരു കൊണ്ടുവന്ന ഇപ്പുറത്താണ്.
നമ്മളിവിടെ സമാധാനമായിട്ട് വന്ന് അല്ലേ
ആ ഞങ്ങൾ
അതന്നെ.
പർച്ചേസ് ചെയ്ത് പോവാം.
പിന്നെ ഇവിടെ എല്ലാ ഐറ്റംസ് ഉണ്ട് ഇവിടെ. അത് നമുക്ക് വാങ്ങാൻ ഏറ്റവും നല്ലതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറയട്ടല്ലോ വീഡിയോയിലേക്ക്.
പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞു, ആർക്കും വന്ന് വാങ്ങാം നമുക്ക്.
അതെ, ധൈര്യമായിട്ട് പറഞ്ഞോ.
പിന്നെ വേറൊരു കാര്യം, ചാനൽ ഇപ്പോൾ കാണുന്ന പോലെ ഇനിയും തുടർന്ന് കാണണം.
ആ ഞാനതല്ലേ പറഞ്ഞത്,
ആ ഞാൻ കണ്ട വഴിക്ക് പറഞ്ഞു,
അതെ അതെ, ഇങ്ങോട്ടൊന്ന് പരിചയപ്പെട്ടെ,
കൃഷിമിത്ര ഒരാളല്ലേ ഞാൻ ചോദിച്ചത്, പരിചയപ്പെട്ടില്ലേ?
ഞങ്ങൾ പറഞ്ഞു,
ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, അത് കൃഷിമിത്രയുടെ ആളുകളാണല്ലോ, ചാനലുകാരാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു.
ഞങ്ങളോട് പറഞ്ഞു
ഞാൻ കാണാറുണ്ട്, കാരണം എനിക്ക് ചെടികളെ കുറിച്ച് ഭയങ്കര ഭ്രമമാണ്, എനിക്ക് ഭ്രാന്താ.
ചെടികൾ ഭയങ്കര ഭ്രാന്ത് പിടിച്ച ആളാ.
അപ്പം ഞാനിങ്ങനെ എല്ലാതും ഇരുന്ന് കാണും. അതുകൊണ്ട് ഒരുവിധം ചെടികളുടെ പേരും എനിക്കറിയാം. അപ്പം എല്ലാവരും അത്ഭുതപ്പെടാറുണ്ട്.
എല്ലാ കാര്യങ്ങളും അറിയാം.
ഇപ്പം ഞാൻ ലഡാന, പിന്നെ നമ്മുടെ ഓരോ ചെടികളുടെ പേര്, ആൻറ്റിക്ക് ഇത് എവിടെ നിന്ന് ഈ പേരൊക്കെ കിട്ടിയെന്ന് ചോദിക്കാൻ എന്നോട്.
അതെ അതെ അതെ,
ഞാൻ സ്ഥിരം കാണുന്ന കാരണം കൊണ്ട് എനിക്കതൊക്കെ അറിയാൻ പറ്റും.
കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ?
അതന്നെ.
ഓക്കെ, അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് ഒന്ന് പോവാം. എലവത്തിങ്കൽ നഴ്സറിയുടെ ഹൈബ്രിഡ് സെക്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ചുറ്റും കാണുന്നത് കംപ്ലീറ്റ് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. സാധാരണ മറ്റു നഴ്സറി, മറ്റു ബോഗൺവില്ല നഴ്സറികൾ നേരത്തെ പറഞ്ഞത് മറക്കാതിരിക്കുക, അവിടെ വില സ്റ്റാർട്ട് ചെയ്യുന്ന ഹൈബ്രിഡിൻ്റെ 700 രൂപ മുതലാണ്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ 700 രൂപ മുതലാണ് ചെറിയ ചെടികൾക്ക് അവർ ചാർജ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഇത് വെരിഗേറ്റഡ് ആണല്ലേ?
Very good റാവ് വെറൈറ്റി.
variegated. പിന്നെ ഈ ഒരു കളർ കണ്ടില്ലേ, ഇത്രയും വലിയ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 250 രൂപയ്ക്ക് കൊടുക്കും.
250 രൂപയ്ക്ക്.
250.
ഹൈബ്രിഡ് വെറൈറ്റിയുടെ വിലയാണ് ഈ പറയുന്നത്. 250 രൂപയ്ക്ക് ഇത്രയും ഹൈറ്റുള്ള നല്ല പ്ലാന്റ് നിങ്ങൾക്കൊന്ന് വാങ്ങാൻ സാധിക്കും. ഓരോ കളറിനും സെക്ഷനായിട്ട് അവർ തിരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പോട്ടിൻ്റെ സൈസ് മാത്രം നോക്കിയാൽ മതി അല്ലേ? ഈ പോട്ടിൻ്റെ സൈസ് എത്ര വരുന്നത്?
ഇത് 8 inch.
8 inch pot. 8 inch pot. ആ പോട്ടിൻ്റെ സൈസ് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല വെറൈറ്റി, നല്ല ഹൈറ്റുള്ള ബുഷായിട്ട് നിങ്ങൾ പ്ലാന്റ് ഏതെടുത്താലും 250 അല്ലേ?
ഹൈബ്രിഡിൽ 250. ഇത് ഈ ചട്ടി, ഈ വെറൈറ്റി 250.
ഈ പോട്ടിൻ്റെ സൈസിൽ അല്ലേ? ഓക്കെ.
ഇതെല്ലാം റൂബി റെഡ് തന്നെയാണ്.
Ruby red,
Ruby red.
ഇതിന് ഒത്തിരി ആവശ്യക്കാരുണ്ടല്ലേ?
ഓ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഒരുപാട് പേര് ചോദിച്ചു വരുന്നില്ലേ? വരാറുണ്ട്. റൂബി റെഡിന് നല്ല സ്റ്റോക്കില്ലേ നമുക്ക്?
സ്റ്റോക്കുണ്ട് ഇഷ്ടം പോലെ. ഇതൊക്കെ റൂബി റെഡാണ്.
എത്ര ചോദിച്ചാലും കൊടുക്കാൻ പറ്റില്ലേ?
ആ, എത്ര ചോദിച്ചാലും കൊടുക്കും.
ഇവരുടെ ഹൈബ്രിഡ് പ്ലാന്റ്സിലെ മറ്റൊരു വെറൈറ്റി നമുക്ക് കാണാം. ഇതിൻ്റെ ഭംഗിയുണ്ടോ? ഇത് ഞങ്ങളിവിടെ വന്നതിന് ശേഷം തന്നെ 2-3 പേര് വന്നിട്ട് ഇത് നോക്കി ഈ വെറൈറ്റി എടുത്തിട്ട് പോയി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഞാൻ ഇത് എടുത്ത് കാണിച്ചിരുന്നു പറഞ്ഞാൽ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
അത് 500 രൂപ.
500 രൂപയ്ക്കാണ് ഈ ഒരു പോട്ടിൻ്റെ സൈസ്.
10 ഇഞ്ച് പോട്ട്, 10 ഇഞ്ച് പോട്ട്.
10 ഇഞ്ച് പോട്ടിലുള്ള ഈ ഒരു പ്ലാന്റ്, ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് 500 രൂപ. അതും ഹൈബ്രിഡ് വെറൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെമ്മ് നോക്കിക്കേ, കണ്ടോ സൈസ് കണ്ടോ? സാധാരണ ഈ ഒരു സൈസിലാണ് സ്റ്റെമ്മ് വരാറ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള അല്ലേ ആ ഒരു ബ്രാഞ്ചാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
നല്ല
ഒരു ചെടിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഈ ഒരു വെറൈറ്റിയിൽ വരുന്നതെല്ലാം ഇത് കണ്ടോ, നമുക്ക് ആ ഒരു സ്റ്റെമ്മ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ, നല്ല ബുഷായിട്ട് വളരും, ധൈര്യമായിട്ട് വാങ്ങാം വെറും 500 രൂപയ്ക്ക് ഈ ഹൈബ്രിഡ് വെറൈറ്റി. ഇനി പറയാൻ പോകുന്നത് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും കൂടാതെ നമ്മുടെ ഒരു വീടൊക്കെ വയ്ക്കുന്നവർക്ക് പെട്ടെന്ന് നമുക്ക് പ്ലാന്റ് ചെയ്ത് ചെറിയ പ്ലാന്റ് കൊണ്ടുവച്ച് വലുതാക്കിയെടുക്കാൻ സമയമില്ല എന്നുള്ള സ്ഥിതി വരികയാണെങ്കിൽ വലിയ പ്ലാന്റ്സ്, നല്ല ബുഷായിട്ട് നിൽക്കുന്ന വലിയ പ്ലാന്റ്സ്, നമ്മൾ ഈ ഇപ്പോൾ കണ്ട എല്ലാ കളറും അല്ലേ, എല്ലാ വെറൈറ്റിയിലും നമുക്ക് വലിയ പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇത് പോട്ടിൻ്റെ സൈസ് എങ്ങനെയാണ് പറയുന്നത്?
30 ഇഞ്ച്, 30 ഇഞ്ച് പോട്ട്.
30 ഇഞ്ച് പോട്ട് അല്ലേ? 30 ഇഞ്ച്. അതിൻ്റെ മുകളിലോട്ടുള്ള പോട്ടുണ്ടല്ലേ ഇവിടെ?
ഓ, ഉണ്ട് ഉണ്ട്.
വലിയ പോട്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യുക, നേരെ കൊണ്ട് അവിടെ കൊണ്ടു വയ്ക്കുക അല്ലേ, പ്ലേസ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല വിലക്കുറവിൽ, മറ്റ് അവിടേക്കെന്ന് പറഞ്ഞാൽ നല്ല എമൗണ്ടാണ് ചോദിക്കുന്നത്, പക്ഷേ ഇതും നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ചെറിയ ചെടി മാത്രമല്ല, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇവർക്ക് പ്ലാന്റ്സ് തരാൻ സാധിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ശരിയാണ്.
ഈ ഒരു ചെടി കണ്ടോ, വലിയ പോട്ടിലാണ്, നല്ല ബുഷായിട്ട് നിൽക്കുന്ന വലിയ പ്ലാന്റാണ്. ഇതിൽ എത്ര കളറിൽ വരുന്നുണ്ട്?
4-5 കളർ ഉണ്ടായിരിക്കും.
5 കളറാണ് ഈ ഒരു ചെടിയിൽ വരുന്നത്. ദേ പിങ്ക്, വൈറ്റ്, യെല്ലോ, എല്ലാ കളറും കൂടാതെ വെരിഗേറ്റഡ് അല്ലേ?
വെരിക്കേറ്റഡ് കളറ്, കളറ്,
വെരിഗേറ്റഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ ഇല്ലേ? വെരിഗേറ്റഡ് പ്ലാന്റും ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റ് മതി.
ഡബിൾ കളറ്.
ഇതിൻ്റെ പല വെറൈറ്റികൾ കാണണമെങ്കിൽ നമ്മൾ ഒന്ന് രണ്ടും പ്ലാന്റ് ഒന്നും വെക്കേണ്ട കാര്യമില്ല. ഈ ഒരൊറ്റ പ്ലാന്റ് ഉണ്ടെങ്കിൽ എല്ലാ കളറും അതിലവർ ചെയ്തിട്ടുണ്ട്. 5ഓ അതിൽ കൂടുതലോ. ഇത് കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്ത് കൊടുക്കില്ലേ? ഇല്ലേ?
അത് ചെയ്തു.
ആ, എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഈ ഒരു നഴ്സറിയിലെ പ്ലാന്റ്സിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഇദ്ദേഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു തരും. ചേട്ടാ, എന്താണ് ഈ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്? മണ്ണിൽ എന്തൊക്കെ ചേർക്കുന്നുണ്ട്?
മണ്ണ്, ചകിരിച്ചോറ്, പൊടി അതും കൂടി മിക്സാക്കി ചെടി വയ്ക്കുക, ചെടി നിറയ്ക്കുക.
ഇതിൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി.
ചാണകപ്പൊടി അത് മിക്സാക്കി നിറയ്ക്കുക.
ആ,
അത് കഴിഞ്ഞൊരു 15 ദിവസം കൂടുമ്പോൾ 20 ഫാക്ടംബോസ് ഇട്ട് കൊടുക്കുക.
ഫാക്ടംബോസ് 20-20 അതാണ് കൊടുക്കുന്നത് അല്ലേ?
20 ഇട്ട് കൊടുക്കുക.
നല്ല റിസൾട്ട് അല്ലേ?
ഒരു 15 ദിവസം നല്ല റിസൾട്ട്. പൂവുണ്ടാവാനായാലും അതിന് നല്ലതാണ്.
നല്ല രീതിയിൽ റെഡിയായി വരുന്നുണ്ട്.
പിന്നെ വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കുക, തൊണ്ടമാനം ഒഴിക്കാതെ. പൂവ് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.
നമുക്ക് ബോഗൻവില്ലയ്ക്ക് വെയിൽ നല്ല വേണ്ടേ?
നല്ല വെയിൽ വേണം, നല്ല വെയിൽ വേണം.
നല്ല വെയിൽ വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ ഒരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ഇത് ഉപയോഗിക്കാം. മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി മിക്സ് ചെയ്ത് വലിയൊരു പോട്ട് റെഡിയാക്കിയിട്ട് അതിലേക്ക് ഇവിടുന്ന് വാങ്ങുന്ന കുഞ്ഞു പോട്ടിന് അല്ലേ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് അല്ലേ, പിന്നെ ഒരുപാട് ഒന്നും നോക്കേണ്ട കാര്യമില്ല.
ചകിരിച്ചോറ്, ചാണകപ്പൊടി. ആ കുറേ നാളത്തേക്ക് പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
നല്ല വെയിലുള്ള സ്ഥലത്ത് വയ്ക്കുക. നന അധികം കൊടുക്കണ്ടല്ലേ, അത് അധികം കൊടുക്കണ്ട.
ഞാനധികം കൊടുക്കരുത്.
ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ബോഗൻവില്ലയുടെ കെയറിങ്. അധികം കെയറൊന്നും വേണ്ടാത്തല്ലേ ചെടിയാണ് ബോഗൻവില്ല.
അല്ല, വലിയ കെയറിങ് ഒന്നും വേണ്ടാത്ത ചെടിയാണ്.
ഇലയേക്കാളും കൂടുതൽ പൂക്കളാണ് ഈ ഒരു പ്ലാന്റിൽ. ഇതുപോലുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ബോഗൻവില്ലയുടെ ഒരു വല്ലാത്തൊരു ലോകമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒരുപാട് പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ സാധിക്കും. ഇതെല്ലാം സെയിലിനുള്ളതാണ്. ചെറിയ വിലകളിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്ന വെറൈറ്റികളാണ് ഈ കാണിക്കുന്നതൊക്കെ. സാധാരണ ചില നഴ്സറിക്കാർ ഷോയ്ക്ക് വേണ്ടി കുറച്ച് പ്ലാന്റ്സ് അത് അവർ ചോദിച്ചു കഴിഞ്ഞാൽ തരില്ല, മദർ പ്ലാന്റ് എന്ന് പറയും. പക്ഷേ ഇതെല്ലാം സെയിലിനാണ്. ഇവരുടെ നഴ്സറിയുടെ പുറകിലൊരു പ്ലേസ് ഉണ്ട്, അവിടെയാണ് ഈ മദർ പ്ലാന്റ്സ് എല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വാങ്ങാം. ഈ ഇരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഈ ഒരു നഴ്സറിയുടെ പേര് മറക്കണ്ട, എലുവത്തിങ്കൽ ഫാംസ് പുത്തൂർ, അതാണ് പേര്. തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്ക് തൊട്ടടുത്താണ്. മണ്ണുത്തിയിൽ വരുന്നവർ ഈ ഒരു നഴ്സറി ഒരിക്കലും മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റ്സ് എടുക്കാതെ പോകാൻ സാധിക്കില്ല. അത്രത്തോളം വെറൈറ്റി, അത്രത്തോളം വിലക്കുറവും. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.